ഈ അധ്യയന വർഷം ആഘോഷമാക്കുവാൻ വമ്പൻ ഓഫറുകളുമായി കടയ്ക്കലിലെ അറ്റ്ലസ് തയ്യാറായി. പുത്തൻ അധ്യയനത്തിലേക്കാവശ്യമായ പുത്തനുടുപ്പുകളും പഠനോപകരണങ്ങളും ഏറ്റവും കുറഞ്ഞ വിലയിൽ ഒരു കുടക്കീഴിൽ അണിയിച്ചൊരുക്കിയിട്ടുണ്ടെന്ന് അറ്റ്ലസ് മാനേജ്മെന്റ് അറിയിച്ചു. അമിത വിലയെ പേടിക്കാതെ ഈ അധ്യയന വർഷം ആഘോഷമാക്കുവാൻ വമ്പൻ ഓഫറുകളുമായി അറ്റ്ലസ് ഒരുങ്ങിയിരിക്കുന്നതെന്നും അവർ പറഞ്ഞു. അറ്റ്ലസിൽ നിന്നും ക്യാമലൈൻ ആൻഡ് ക്ലാസ്മേറ്റ്സ് നോട്ട്ബുക്കുകൾ രണ്ടെണ്ണം വാങ്ങുമ്പോൾ ഒന്ന് സൗജന്യമായി ലഭിക്കും. പെൻസിൽ പൗച്ചുകൾ 19 രൂപയ്ക്ക്, വാട്ടർ ബോട്ടിൽ 69 രൂപയ്ക്ക്, കിഡ്സ് ബെൽറ്റുകൾ 29 രൂപയ്ക്ക്, പ്ലാസ്റ്റിക് പെൻസിൽ ബോക്സ് 29 രൂപയ്ക്ക്, സ്റ്റുഡൻസ് ബെൽറ്റുകൾ 49 രൂപയ്ക്ക്, ബ്രാൻഡഡ് സ്കൂൾ ബാഗുകൾ 349 രൂപയ്ക്ക്, ട്രെൻഡി പപ്പി ബാഗുകൾ 149 രൂപയ്ക്ക്, കിഡ്സ് അംബ്രല്ല 199 രൂപയ്ക്കും അറ്റ്ലസിൽ നിന്നും ലഭ്യമാകും. കൂടാതെ സ്കൂബി ഡേ ബാഗുകൾ വൻ വിലക്കുറവിൽ ഇവിടെ നിന്ന് ലഭിക്കുന്നു. മാത്രമല്ല, ബൾക്ക് ഓർഡറുകൾക്കും സ്പെഷ്യൽ കൗണ്ടറുകളുണ്ട്. ബ്രാൻഡഡ് ബാഗും നോട്ട്ബുക്കുകളും തുടങ്ങി ഏഴ് ഉൽപ്പന്നങ്ങളടങ്ങിയ സ്കൂൾ കിറ്റിന് വെറും 799 രൂപയുള്ളൂവെന്ന് അറ്റ്ലസ് മാനേജ്മെന്റ് വെളിപ്പെടുത്തി. ഏറ്റവും കുറഞ്ഞ വിലയിൽ ഏറ്റവും മികച്ച ഓഫറുകൾ ഉപഭോക്താക്കൾക്കായി എന്നും നൽകുന്ന അറ്റ്ലസിൽ സ്കൂൾ സീസണോടനുബന്ധിച്ച് നിരവധി ഓഫറുകളാണ് ഒരുക്കിയിരിക്കുന്നതെന്നും മാനേജ്മെന്റ് അറിയിച്ചു. മാത്രമല്ല, വിലക്കുറവിനൊപ്പം മികച്ച ഗുണമേന്മയും ഉറപ്പാക്കി സ്കൂളിലേക്കാവശ്യമായ എല്ലാ പ്രോഡക്റ്റുകളും ഉപഭോക്താക്കൾക്കായി അറ്റ്ലസിൽ തയ്യാറായി കഴിഞ്ഞുവെന്നും അവർ വെളിപ്പെടുത്തി. വസ്ത്രവ്യാപാര രംഗത്ത് വിലക്കുറവിന്റെ പുതിയ വിപ്ലവത്തിന് തുടക്കം കുറിച്ച അറ്റ്ലസ് ഇപ്പോൾ സ്കൂൾ സീസണിൽ വിലക്കുറവിന്റെ മറ്റൊരു വിപ്ലവത്തിന് തയ്യാറായി കഴിഞ്ഞുവെന്നും മാനേജ്മെന്റ് വക്താക്കൾ അറിയിച്ചു. ഈ സ്കൂൾ സീസൺ ആഘോഷമാക്കാൻ അറ്റ്ലസിലേക്ക് ഓരോരുത്തരെയും സ്വാഗതം ചെയ്യുന്നതായി മാനേജ്മെന്റ് അറിയിച്ചു. Reporter Sunil G, Karavaloor.